ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ ബിസിനസ്സുകളും വ്യാപാരങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അനുഗ്രഹം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ സാമ്പത്തിക മേഖല അനുഗ്രഹമായി തീരുവാൻ ഈ പ്രാർത്ഥന ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മൂലം വേദനിക്കുന്ന ഓരോരുത്തരെയും നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ബിസിനസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, അതിലെ തടസ്സങ്ങൾ അതെല്ലാം ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് നമുക്ക് വിട്ടുകൊടുക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 6-ാം തിരുവചനം: നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ പ്രാർത്ഥനയോടെയാകുമ്പോൾ നമ്മുടെ ബിസിനസ് മേഖല, ജോലി മേഖലകൾ, സാമ്പത്തിക മേഖലകൾ അനുഗ്രഹത്താൽ നിറഞ്ഞ് ഓരോ വഴികളും ദൈവം തെളിക്കുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ഇസ്രായേൽ ജനതയ്ക്ക് മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ മന്നയും കാടപ്പക്ഷിയും നൽകി സംരക്ഷിച്ച ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് അങ്ങയുടെ മക്കൾക്ക് ജീവിത സാധാരണത്തിനുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുവാൻ അങ്ങ് ഞങ്ങളെ വ്യാപാരികളാക്കി നിയോഗിച്ചിരിക്കുകയാണല്ലോ. അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ജോലി ആത്മാർത്ഥതയോടെ നിർവഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സത്യസന്ധമായ അളവിലും തൂക്കത്തിലും ന്യായമായ വിലയ്ക്കും സാധനങ്ങൾ നൽകുവാനും ലാഭേച്ഛയ്ക്ക് വേണ്ടി യാതൊരു കാപട്യവും കാണിക്കാതെ അവ കൊടുക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ബിസിനസ്സോട് ബന്ധപ്പെട്ട് ഏതെങ്കിലും പ്രശ്നമുണ്ടാകുവാൻ ഇടയായാൽ അതിൽ സംഭ്രമിക്കാതെ അങ്ങിൽ ആശ്രയം വയ്ക്കുവാനും വിജയത്തിലെത്തിച്ചേരുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വ്യഗ്രതയിൽ നിന്നും ആകുലത, ഉത്കണ്ഠ എന്നിവയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തെയും അതിൽ ജോലി ചെയ്യുന്ന ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പരിശ്രമങ്ങൾ വിജയിക്കുവാൻ ഈശോയോട് പ്രാർത്ഥിക്കണമേ. തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.